കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് 2024-25-ലേക്കുള്ള വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. കാർഷിക മേഖല, യുവജനക്ഷേമം, ആരോഗ്യ സംരക്ഷണം, ഭവന നിർമ്മാണം, വിനോദം എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് 2024-25-ലേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് ചേപ്പോടൻ അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ അധ്യക്ഷത വഹിച്ചു.
കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റാണ് ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത്. 2020 ഡിസംബർ മാസത്തിൽ അധികാരമേറ്റ ഈ ഭരണസമിതിയുടെ നാലാമത്തെ ബജറ്റാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആഗതമായ സാഹചര്യത്തിൽ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുൻപായി കേരള പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം അനിവാര്യമായ ഉത്തരവാദിത്തം എന്ന നിലയിലാണ് ഈ അവസരത്തിൽ 2024-25 വാർഷിക ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിന്റെ വരും വർഷങ്ങളിലെ വികസന കാഴ്ചപ്പാടും ഗ്രാമപഞ്ചായത്തിന്റെ യാത്രയുടെ വ്യക്തമായ രൂപരേഖ കൂടിയുമാണ്. കൃത്യമായ ആസൂത്രണത്തിലൂടെ കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിന് ഉതകുന്ന കാഴ്ചപ്പാട് എങ്ങനെ പ്രവൃത്തിപഥത്തിൽ എത്തിക്കാം എന്ന അന്വേഷണത്തിന്റെ പ്രതിഫലനം കൂടിയാണ് ഈ ബജറ്റ്. കേരള സർക്കാരിന്റെ വികസന കാഴ്ചപ്പാടുകൾ ഈ ബജറ്റിനെ സ്വാധീനിച്ചിട്ടുണ്ട്. ഈ നാടിന്റെ പ്രദേശത്തിന്റെ ഒപ്പം ഓരോ കോണിന്റെയും ത്വരിതഗതിയിലുള്ള വികസനം നമ്മുടെ ലക്ഷ്യമാണ്. സാധാരണക്കാരായ ജനങ്ങളുടെ ജീവനോപാധികൾ, അവരുടെ സംരക്ഷണം എന്നിവയൊക്കെ പ്രാദേശിക ഭരണ സംവിധാനം വിലയിരുത്തേണ്ട വസ്തുതകളാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, ദരിദ്രർ എന്നിവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിനുള്ള ശ്രമങ്ങൾ നിശ്ചയമായും ഈ ബജറ്റിലുണ്ട്. കൃഷി സമ്പൽ സമൃദ്ധിയുടെ പ്രതീകം എന്ന് വിശ്വസിക്കുന്ന നമ്മുടെ നാട്ടിൽ കാർഷിക രംഗത്തെ വെല്ലുവിളികളും ഈ ബജറ്റിൽ അഭിസംബോധന ചെയ്യുന്നു. പരമ്പരാഗതമായ തൊഴിൽ മേഖലയുടെ സംരക്ഷണത്തോടൊപ്പം പുതിയ തൊഴിൽ മേഖലകളെ ഈ ബജറ്റ് അന്വേഷിക്കുന്നു. ആധുനിക കാലഘട്ടത്തോടൊപ്പം നീങ്ങാതെ ത്വരിതഗതിയിൽ മാറുന്ന ഈ ലോകത്തിന്റെ ഭാഗമാകാൻ കഴിയുകയില്ല എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. വൈജ്ഞാനിക തൊഴിൽ മേഖലകളിലേക്കുള്ള യുവാക്കളുടെ കടന്നുവരവിനെ സാധ്യമാക്കുന്ന രീതിയിലുള്ള വികസന പദ്ധതികളും ഈ ബജറ്റിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. ഈ ബജറ്റ് സ്ത്രീ, വയോജനം, ശിശു സംരക്ഷണത്തിന് ഊന്നൽ കൂടുതൽ പരിഗണന നൽകിയിട്ടുണ്ട്. സർവോപരി സാമൂഹ്യപരമായ ഉന്നതിക്ക് ആക്കം കൂട്ടാനുള്ള വികസന പ്രവർത്തനങ്ങളെ ബോധപൂർവം ക്രമീകരിച്ചിട്ടുണ്ട്. കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ഭൂമിശാസ്ത്രപരമായ സവിശേഷത കൂടി പരിഗണിച്ച് കാർഷിക മേഖലയ്ക്ക് കൈത്താങ്ങാകുന്നതോടൊപ്പം ടൂറിസത്തിനും ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബജറ്റാണ് ഇത്തവണ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.